ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Erumapetty പഞ്ചായത്തിൽ സുശാന്തം എന്ന പേരിൽ വയോജന സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ വയോജന സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ പ്രധാനമായും മാനസികവും ശാരീരികവുമായ ഉന്മേഷം തന്നെയാണ് പ്രധാനം. വൈസ് പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കട്ടിൽ കൊടുത്ത് എല്ലാവരും കട്ടിലിൽ കിടത്തുക എന്നതിനപ്പുറത്ത് അവരെ കൂടുതൽ എനർജറ്റിക്കായി നിർത്തുക എന്ന നിലയിലേക്ക് കൂടി പോകണം. കട്ടിൽ വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള വയോജന സഹായ ഉപകരണങ്ങൾ കൊടുക്കാൻ ആവശ്യമായ പദ്ധതികൾ നമ്മൾ.
വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. മുൻ ഇ സി ടി ഫാക്കൽറ്റിയായ Renukumar, retired Thrissur corporation secretary V K Unnikrishnan, medical officer doctor A K Tony എന്നിവർ ക്ലാസുകൾ നയിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സുമന സുഗതൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K C Francis master, I C D S supervisor Shimi E Chandran എന്നിവർ സംസാരിച്ചു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ പഞ്ചായത്ത് വയോജന സൗഹൃദമാക്കേണ്ടതിന്റെ ആവശ്യം, അതുവഴി നാടിനു വരുന്ന നേട്ടങ്ങൾ, മികച്ച പ്രവർത്തന മാതൃകകൾ എന്നിവ അവതരിപ്പിച്ചു. എല്ലാ വാർഡിലെയും വയോജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. V C V news, Mangad.